വ്യത്യസ്തനാമൊരു കാരണഭൂതനെ മൊത്തത്തിൽ നമ്മൾ തിരിച്ചറിയുന്നു. എരുതിയിൽ വീണോരെ വറചട്ടിലാക്കും, എരുതിയിൽ വീണോരെ വറചട്ടിലാക്കും. വെറുമൊരു ഭൂതമല്ലൊരു കൊടും ശാപം. രായൻ വെറി പൂണ്ടു വിറയ്ക്കും ക്രോധൻ, കായെല്ലാം മുക്കും ചോരൻ, ജനമേറെ വെറുക്കും കഴുകൻ സൂര്യൻ ചപലൻ വിരുദൻ. വ്യത്യസ്തനാമൊരു കാരണഭൂതനെ മൊത്തത്തിൽ നമ്മൾ തിരിച്ചറിയുന്നു.
മോളെ വസുമതി, മോളെ മുഖത്തിനെന്ത് പറ്റി?
പ്രേതാടോ?
ഏ, പ്രേതം എവിടെ? എന്റെ അയ്യോ, കരിമ്പൂതം.
ഭ്രാന്തനണ്ണാ, இந்த பழனிசாமியோட கோடவுன் എവിടെയാ?
പളനിച്ചാമിയാ? അരിസി കടത്താ.
ഇതാണ് കേന്ദ്ര സർക്കാർ വിപണിയിലിറക്കിയ ഭാരതരിക്ക് ബദലായി സംസ്ഥാന സർക്കാർ രംഗത്തിറക്കുന്ന Sabari K rice. K rice എന്നാണ് ബ്രാൻഡ് നെയിം. k rice എന്ന് പതിച്ച ഈ സഞ്ചിയിൽ അഞ്ച് കിലോ അരി സപ്ലൈകോയിലൂടെ വിൽക്കും.
കുറച്ചു കേശമ്പളം കിട്ടിയിരുന്നെങ്കിൽ ഒരു മാസത്തേക്ക് ആഡംബരമായി കഴിക്കാൻ അഞ്ച് കിലോ കറുത്ത വെറ്റ് വാങ്ങാമായിരുന്നു.
இங்க இந்த அரிசி வாங்கி நம்ம இடத்துக்கு கொண்டு போய் வாஷ் பண்ணி கிளீன் பண்ணி நம்ம பேரோட சாக்கி போடும்போது செலவு அஞ்சு ரூபாய். ரெண்டு ரூபாய்னா கன்ஃபார்ம் பண்ணுங்க, நம்ம கையில துட்டு ரெடி.
വിൽപ്പന ഇന്നിപ്പോൾ തുടങ്ങുകയാണ്. വിൽപ്പനയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയാണ് നിർവഹിക്കാൻ പോകുന്നത്.
ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആകെ കിട്ടിയ അറുപത്തഞ്ച് ചാക്ക് അരി കൊണ്ടുള്ള ഞാണിന്മേ കളിക്കാ മുതിരുന്നത്. ആ സാഹസം ഉദ്ഘാടിക്കുന്നത് കറ പുരണ്ട കൈകളാവുമ്പോൾ തെരഞ്ഞെടുപ്പ് വരെ പോലും കല്ലരി നാടകം വലിച്ചു നീട്ടാൻ പറ്റില്ലെന്ന് ഉറപ്പായി.
പക്ഷേ ഈ അരി വാങ്ങി പെട്ടെന്ന് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് അരി വേവിച്ച് കഴിക്കാന്നൊന്നും ആരും വിചാരിക്കേണ്ട, കുറച്ചുകൂടി സമയം എടുക്കും. എന്തുകൊണ്ടാന്നോ, അരി നിറയ്ക്കാൻ സഞ്ചിയില്ല.
നന്നായിട്ടുണ്ട്.
ഉദ്ഘാടനം ചെയ്യുക എന്നത് മാത്രമാണല്ലോ പ്രധാനം. പിന്നെ അനക്ക് പണസഞ്ചി നിറയ്ക്കണം, അതും സുപ്രധാനമാണ്. ഏതായാലും കെ തുണിസഞ്ചിയുടെ പ്രായോഗികത പഠിക്കാൻ കാനഡയിലേക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ട്. ശരിയാക്കി തരാം, ഒരു മുന്നൂറ് കോടി റെഡിയാക്കിക്കോ.
സപ്ലൈകോ സബ്സിഡിയായി കാർഡൊന്നിന് നൽകി വന്നിരുന്ന പത്ത് കിലോ അരിയുടെ ഭാഗമായിട്ടാണ്, അല്ല അതിന് പുറത്തല്ല, അതിനുള്ളിലാണ് ശബരി k rice എന്ന പേരിൽ വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അരി അതിനാണ്.
അണ്ണാ പത്തറുപത് കിറ്റ് വാങ്ങിക്കഴിച്ചതിൻ്റെ ദഹനക്കേടും ഏനക്കേടും മാറാൻ ഇനിയും രണ്ടു കൊല്ലം സഹിക്കണമല്ലോ എന്ന് ചിന്തിച്ച് കുറ്റബോധം കൊണ്ട് നീറുന്നവരെ വീണ്ടും അരിയിലൊതുക്കാൻ മനക്കോട്ട കെട്ടണോ?
അതും പത്ത് കിലോയ്ക്ക് പകരം അഞ്ച് കിലോ അതേ അരി കെ ചേർത്ത് തൂക്കിത്തരുന്ന ഏർപ്പാട് ചോറ് തിന്ന് ജീവിക്കുന്നവരോട് തന്നെ വേണം.
പത്ത് കിലോ കിട്ടിയിരുന്ന സ്ഥാനത്ത് ജയ, മട്ട, കുറുവ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് അഞ്ച് കിലോയെ കിട്ടൂ. തൽക്കാലം അതുമാത്രം. ബാക്കി അഞ്ച് കിലോ പച്ചരി കൊടുക്കാൻ ശ്രമിക്കുമെന്ന്.
അപ്പൊ പിന്നെ എന്തോന്ന് ഇന്ന് ഉദ്ഘാടിച്ചേ? അക്ഷരത്തെറ്റില്ലാതെ ഈ പരിപാടിയെ വിളിക്കാവുന്ന പേരാണ് കെ.ഉടായിപ്പ്.
പ്രിയമുള്ളവരെ, വോട്ട് പിടിക്കാൻ വേണ്ടി സൗജന്യമായിട്ട് ഞാൻ ഒന്നും നൽകുന്നില്ല. എന്റെ ആഹ്വാനമനുസരിച്ച് അവിനാഷ് കുമ്പളച്ചോട്ടിലാണ് ഈ അരി വിപണനം നടത്തുന്നത്.
ആദ്യത്തെ കുറച്ച് നാളത്തെ പബ്ലിസിറ്റിക്ക് വേണ്ടി ക്യാരി ബാഗ് തുണി സഞ്ചി ഉറപ്പാക്കുകയാണ്. അത് കഴിഞ്ഞാൽ പഴയ സിസ്റ്റത്തിലേക്ക് തന്നെ സപ്ലൈകോയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ എങ്ങനെയാണോ ആ നിലയിൽ തന്നെ തുടരും.
നിവർന്നിരുന്ന് പറയാൻ ഒരു എളുപ്പമില്ലല്ലോ. ആളുകളുടെ അന്നത്തി പിടിച്ചു കയറി ഒരിക്കൽ മുടിച്ചു എന്ന് കരുതി അതേ അബദ്ധം തന്നെ വീണ്ടും വീണ്ടും കാണിക്കാതെ.
ഒ എം എസ് സ്കീം അനുസരിച്ച് എഫ് സിയിൽ നിന്ന് അരി എടുത്ത് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാനുള്ള അവസരം കേന്ദ്രം നിഷേധിച്ചു. ആ സാഹചര്യത്തിലും ജനങ്ങളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി
കേന്ദ്രം അരി തരാതെ പിടിച്ചു വെച്ചപ്പോൾ കഞ്ഞി മാത്രം കുടിച്ച് ശീലിച്ച മലയാളികളെ പട്ടിണിക്കിട്ടുകൂടാ എന്ന ഒറ്റ നല്ല ഉദ്ദേശം മാത്രമാണ് k rice അഥവാ കറുത്തവറ്റിന് പിന്നിൽ. അല്ലാതെ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഭാരതരിയോട് ആഭിമുഖ്യം കാട്ടി അവിടെ കുത്താതിരിക്കാൻ വെപ്രാളപ്പെട്ട് തട്ടിക്കൂട്ടിയതല്ല സത്യം.
അച്ഛാ പാന്റ് പാന്റ് അമ്മാവാ പാന്റ് പാന്റ്.
നിനക്കെന്താടാ വല്ല പ്രേതബാധയുണ്ടോ? ഓരോരോ ലീലാവിലാസങ്ങള്.
ബദലല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു പ്രത്യേക കവർ എന്ന് ചോദിക്കാമല്ലോ.
അത് സപ്ലൈകോയുടെ പരസ്യമാണല്ലോ, അല്ല വേറൊന്നും ഗവൺമെന്റിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ഞങ്ങളുടെയോ ഒന്നും പേരൊന്നും അതിനകത്തില്ലല്ലോ. അത് സപ്ലൈകോയുടെ കവറാണ്.
അയ്യോടാ ശുദ്ധാത്മാക്കൾ. സപ്ലൈകോയുടെ പരസ്യത്തിന് എന്നാ പിന്നെ സപ്ലൈകോ അരി എന്ന് പേരിട്ടാ പോരായിരുന്നോ? അരി പൊതിയാൻ തുണിസഞ്ചിക്കിനി നമ്മൾ എത്ര മുറുക്കി ഉടുക്കണോ എന്തോ. ഓ, തല മരവിക്കുന്നു. ഒരു പ്രതാപ സാഹിത്യം ആസ്വദിച്ചേക്കാം.
എമു എത്ര സൂര്യചന്ദ്രന്മാർ ഉദിച്ചസ്തമിച്ചു, എത്ര നക്ഷത്രങ്ങൾ ആകാശത്തുനിന്ന് അതിൻ്റെ ഗതിവിഗതികൾ മാറി, എത്ര ഋതുഭേദങ്ങൾ മാഞ്ഞു മറിഞ്ഞു പോയി.
ഓ, പ്രമാദം. എത്ര സൂര്യന്മാരും ചന്ദ്രന്മാരും ഉദിച്ചസ്തമിച്ചു. ദിവസവും ഓരോ സൂര്യനും ഓരോ ചന്ദ്രനുമാണല്ലോ ഡ്യൂട്ടി. അവർ അവരുടെ ഷിഫ്റ്റ് കഴിഞ്ഞ് അങ്ങ് പോകും, അടുത്ത ആൾ വരും. നക്ഷത്രങ്ങൾ ഈ കവിത കേൾക്കാതിരുന്നാൽ അതവർക്കൊരു നഷ്ടമായിരിക്കും. ഗതിവിഗതികൾ മാറാതെ ഒരിടത്ത് ഉറച്ചിരുന്ന് കേൾക്കുവിൻ നക്ഷത്രങ്ങളെ. ധൃതഭേദങ്ങൾ ധൃതിയിൽ മാഞ്ഞു മറിഞ്ഞതിലും പ്രതാപകവി പരിഭവിക്കുന്നുണ്ട്. മലയാളിയായി ജനിച്ച് ജീവിച്ച് ഭരിച്ച് മുടിച്ച ഈ മഹാന്മാരുടെ ഭാഷാദാരിദ്ര്യം മാറ്റാൻ ഒരു കെ മാതൃഭാഷാ ക്ലാസ് കൂടി തരപ്പെടുത്തണേ എൻ്റെ k rice നാഥാ.
മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്കുക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
എനിക്കിത് പാകാണ് അച്ഛാ, പിന്നെ ഇട്ട് പരിചയമില്ലാത്തോണ്ടാണ് ഈ ഞൊണ്ടല്. അമ്മേ, ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലില്ലേ? അയ്യോ അമ്മാവാ.